ഹലോ ഗൈസ്, ചേട്ടൻ കടുക്കയാണെന്നും പറഞ്ഞ് കുറച്ച് കായ എൻ്റെ കയ്യിൽ കൊണ്ടു തന്നെ.
സത്യം
സത്യം പറഞ്ഞ കടുക്കയെ പറ്റി ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒരുപാട് ഗുണങ്ങളുണ്ടെന്നും പിന്നെ ഔഷധക്കൂട്ടുകളിലൊക്കെ ആയുർവേദത്തിൽ ഔഷധക്കൂട്ടുകളിലൊക്കെ ഇത് ചേർക്കാറുണ്ടെന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷെ ഇത് കാണുന്നത്
കാണുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ. ഇത് എങ്ങനെ ഇരിക്കുന്നതെന്നൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. ഇത് ഉണങ്ങിയ കായായിരുന്നേ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അതിൻ്റെ ഉള്ളിലൊന്ന് കാണാൻ വേണ്ടി ചുമ്മാ ഒന്ന് പൊട്ടിച്ച് നോക്കിയേ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നോക്കിയേ ഇതുപോലെ ആയിരുന്നേ.
ഇതിന് മരമുള്ളത്
നമ്മുടെ പറമ്പിൽ തന്നെയാണ് കേട്ടോ. എന്നാലും ഞാനിതുവരെ അത് കണ്ടിട്ടില്ല കേട്ടോ. പിന്നെ ചേട്ടനോട് ചോദിച്ചിട്ട് ഞാൻ അതിൻ്റെ മരം തപ്പി ഇതാ മരത്തിൻ്റെ ചുവട്ടിൽ ഞാൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ മരം, എൻ്റെ പുറകിൽ നിൽക്കുന്നതാണേ. അപ്പോൾ ഇതാണ് അതിൻ്റെ മരം. സത്യം പറഞ്ഞാൽ ഈ മരം ഞാൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഇത് കടുക്കമരമാണെന്ന് എനിക്ക് ഇപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. എന്തായാലും ഇതിൻ്റെ കായൊക്കെ പൊഴിഞ്ഞ് തീർന്നായിരുന്നേ. പിന്നെ താഴെ ചാടി കിടന്ന് ഉണങ്ങിയ കുറച്ച് കായാണ് ചേട്ടൻ പറക്കിക്കൊണ്ട് വന്നത്.
ഇത് കടുക്ക.
കടുക്കയാണെന്ന് ചേട്ടൻ പറഞ്ഞില്ല, ഞാനിത് യൂട്യൂബിൽ ഇടാൻ പോവാണെന്ന് പറഞ്ഞപ്പം ചേട്ടൻ ഇത് കടുക്കയാണോ എന്ന് ചെറിയ സംശയം ഇല്ലാതില്ലാതില്ല. പിന്നെ ഞാൻ പറഞ്ഞു എന്തായാലും നമുക്കിത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, എന്തായാലും സംശയം ഒന്ന് തീർക്കണമല്ലോ. നമ്മുടെ കൂട്ടുകാരോട് തന്നെ നമുക്ക് ചോദിച്ചു നോക്കാം. എന്തായാലും നിങ്ങൾ തന്നെ പറ, ഇത് കടുക്ക തന്നെയാണോ? ഇതാ ഈ കാണുന്നതൊക്കെ നമ്മുടെ തോട്ടാണ് കേട്ടോ. ഇതിനകത്ത് മാംഗോസ്റ്റിനുണ്ട്, പിന്നെ കൊടി നട്ടിട്ടുണ്ട്, സിൽവർ വെച്ചിട്ട് അതിനകത്ത് കൊടി വെച്ചിട്ടുണ്ട്, പിന്നെ അടയ്ക്ക, അങ്ങനെ പലതരം ഇന്റർക്രോപ്സ് ആണ് കേട്ടോ ഇതിനകത്തുള്ളത്. അങ്ങനെ കടുക്കമരമൊക്കെ കണ്ടിട്ട് വീട്ടിലോട്ട് തിരിച്ചു പോകുന്ന വഴിക്ക് ഇതാ അവിടെ ഒരു പേരയിൽ നിറച്ചും പേരയ്ക്ക കായ്ച്ചു നിൽക്കുന്നു. നമ്മുടെ തോട്ടത്തിൽ നിറച്ചും പറമ്പിൽ നിറച്ചും പേരയാണ്, എവിടെ നോക്കിയാലും പേരയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ കുറേ മൂന്നാലിനും പഴുത്ത് നിൽപ്പുണ്ടായിരുന്നേ. അപ്പോൾ അത് ഞാനൊന്ന് പറിച്ചെടുത്തു. ഇതാ നാല് പഴുത്ത പേരയ്ക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. Tata, bye, see you.